ഇക്കഴിഞ്ഞ ഞായറാഴ്ച എല്ലാവരും വളരെയധികം സന്തോഷത്തോടെ കണ്ട ഒന്നായിരുന്നു നടൻ കുഞ്ചന്റെ മകൾ സ്വാതിയുടെ വിവാഹം. സ്വാതിയുടെയും അഭിനന്ദിന്റെയും വിവാഹത്തിന് നിരവധി പേരാണ് എത്തിയത്. മമ്മൂക്ക കുടുംബസമേതമാണ് എത്തിയതും Mohanlal ഉം ജയസൂര്യയും അടക്കമുള്ളവർ എത്തിയപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഈ ഒരു വിവാഹം ഏറ്റെടുത്തു. എന്നാൽ ഇതിലിപ്പോൾ താരങ്ങളായി മാറുകയാണ് മൂന്ന് പേർ. അതായത് അകാലത്തിൽ നമ്മളെ വിട്ടു പിരിഞ്ഞ അനുഗ്രഹീത കലാകാരനായ മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ കൊച്ചിൻ ഹനീഫയുടെ ഭാര്യ ഫാസിൽ, ഇരട്ട മക്കളായ സഫയും മർവയുമാണ് ഇപ്പോൾ എല്ലാവരുടെയും പ്രിയപ്പെട്ടവരായി മാറുന്നത്. ചാക്കോച്ചൻ, Aanie തുടങ്ങി നിരവധി പേരാണ് ഇപ്പോൾ ഇവരോടൊപ്പം സെൽഫി എടുക്കുകയും കാര്യം പറയുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് നല്ല സന്തോഷമായി. കൊച്ചിൻ ഹനീഫയുടെ ഭാര്യയും മക്കളെയും ഏറെ നാളുകൾക്ക് ശേഷമാണ് ക്യാമറയ്ക്ക് മുന്നിൽ തന്നെ കിട്ടുന്നത്. കൊച്ചിൻ ഹനീഫയുടെ കുടുംബത്തെക്കുറിച്ച് വാർത്തകൾ വരാറുണ്ടെങ്കിലും ഇവരുടെ മക്കളെയും ഭാര്യയും ഒക്കെ കണ്ടിട്ട് കുറേയധികം നാളുകളായി എന്നും കുറേയധികം നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് ഒരു വിവാഹത്തിൽ തന്നെ ഇവർ പങ്കെടുക്കുന്നതെന്ന് തോന്നുന്നുവെന്നും പറയുന്നു. സുരേഷ് ഗോപിയുടെ വിവാഹത്തിന് ഇവർ എത്തിയിരുന്നോ പോലും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. എന്നാൽ നടൻ കുഞ്ചന്റെ മകളുടെ വിവാഹത്തിന് കുഞ്ചൻ പ്രത്യേകം തന്നെ ക്ഷണിച്ചത് കൊണ്ട് തന്നെ ഇപ്പോൾ കൊച്ചിൻ ഹനീഫയുടെ ഭാര്യയും മക്കളും എത്തി അവിടെയുള്ളവരോട് നന്നായി സംസാരിച്ച് അവിടെ നിന്ന് പിരിഞ്ഞിരിക്കുകയാണ്. 2010 ഫെബ്രുവരി 2-നാണ് കൊച്ചിൻ ഹനീഫ എന്ന നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ ചെന്നൈയിലെ ഒരു ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. നടൻ Kunchacko Boban ഉം നിരവധി താരങ്ങളും ഇപ്പോൾ കൊച്ചിൻ ഹനീഫയുടെ കുടുംബത്തിന്റെ അടുത്തേക്ക് എത്തുന്ന ചിത്രങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. കൊച്ചിൻ ഹനീഫ തെന്നിന്ത്യൻ സിനിമയിലെ ഒരു നടനും സംവിധായകനും തിരക്കഥാകൃത്തുമൊക്കെയായിരുന്നു. മലയാളത്തിലും തമിഴിലും അടക്കം നിരവധി സിനിമകളിൽ അഭിനയിച്ച ഇദ്ദേഹം മലയാളികൾക്ക് വളരെയധികം ഒരു അഭിമാനം തന്നെയായിരുന്നു എന്ന് പറയാം. മർവയും സഫയും ഇപ്പോൾ അച്ഛന് വേണ്ടി ഓർമ്മിക്കുന്നുണ്ട്. അച്ഛന്റെ മക്കളായി തന്നെ ഇപ്പോഴും ഇവർ ജീവിക്കുകയാണ്. എവിടെ പോയാലും അച്ഛന്റെ മക്കളെന്ന രീതിയിൽ ഒരുപാട് അംഗീകാരങ്ങൾ ഇവരെ തേടി എത്താറുമുണ്ട്. കൊച്ചിൻ ഹനീഫയുടെ ഇരട്ട മക്കളെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെയും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇവർക്ക് ആരോരുമില്ലാതിരുന്ന സമയത്ത് ജനപ്രിയ നായകൻ ദിലീപ് സഹായവുമായി ഇവിടെ എത്തിയ കാര്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിട്ടുണ്ടായിരുന്നു. കൊച്ചിൻ ഹനീഫയുടെ വാർത്ത വൈറലാകുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ കൊച്ചിൻ ഹനീഫയുടെ ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും വാർത്ത കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വളരെ ചെറുതിലെയാണ് ഈ മക്കളെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞത്. ഇത്രയും വലുതായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടേയില്ല. മക്കൾ അതീവ സുന്ദരികളായി വളർന്നു കഴിഞ്ഞു. കൊച്ചിൻ ഹനീഫയുടെ ഭാര്യയ്ക്കും ഇതേ സൗന്ദര്യമുണ്ട്. ചിരിച്ചു തുളുമ്പുന്ന ഫാസിലെ കണ്ട മലയാളി ലോകം തന്നെ സന്തോഷിച്ചു. കൊച്ചിൻ ഹനീഫയുടെ മരണത്തിന് ശേഷം ഇങ്ങനൊരു വേദിയിൽ ഇവർ ആദ്യമായാണ് എത്തുന്നതെന്ന് തോന്നുന്നു. കാരണം കുറേയധികം നാളുകളായി ഇവരെ കണ്ടിട്ട്. അല്ലെങ്കിൽ അഭിമുഖങ്ങളിലോ അവരുടെ വീട്ടിലെത്തുന്ന താരങ്ങളുടെ അടുത്തു നിന്നുള്ള ചിത്രങ്ങൾ മാത്രമാണ് പ്രേക്ഷകർക്ക് ലഭിക്കാറുണ്ടായിരുന്നത്. ഇത്രയും വലിയൊരു താരത്തിന്റെ മക്കളും ഭാര്യയുമായിട്ട് പോലും ആ താരജാടയിലൊന്നുമല്ല ഇവർ ജീവിക്കുന്നതും ജീവിച്ചിരുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഇവരോടൊരു പ്രത്യേക ബഹുമാനവും. അകാലത്തിൽ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ തന്ന് നമ്മളെ കുടുകൂടാ ചിരിപ്പിച്ച ഒരു കലാകാരന്റെ കുടുംബമാണ് കഴിഞ്ഞ ദിവസം മറ്റൊരു കലാകാരന്റെ മകളുടെ വിവാഹത്തിന് എത്തിയത്. ഇതോടെ തന്നെ ഇവരുടെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. കാണാൻ കാത്തിരുന്നു പ്രേക്ഷകർ കൊച്ചിൻ ഹനീഫയുടെ മക്കളെയും ഭാര്യയുമെന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.